Hello everyone, welcome to Edu Wallet. English പരീക്ഷയ്ക്ക് വേണ്ടി എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് യൂണിറ്റാണ് ഓണപ്പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ആ ചാപ്റ്റേഴ്സിനെ ബേസ് ചെയ്ത് എട്ട് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഏതൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്, ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമുക്ക് നോക്കാം. എട്ട് മാർക്കിന് നമുക്ക് സാധാരണ വരാറുള്ളത് രണ്ട് ചോദ്യമാണ്. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പുറമേ നിന്നൊരു പോയം തരും. ആ പോയവും നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു പോയം കൂടി കമ്പയർ ചെയ്യാനാണ് ചോദിക്കുക. അറിഞ്ഞിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇപ്പോൾ എനി വിമൻ ഉണ്ട്, മെൻഡിങ് വാൾ ഉണ്ട്. ഈ രണ്ട് പോയത്തിനെ ബേസ് ചെയ്തിട്ട് മറ്റൊരു പോയം കൂടി തരുന്നു. ആ പോയവും ഇതിലേതെങ്കിലും ഒരു പോയമായിട്ട് കമ്പയർ ചെയ്യുക, എട്ട് മാർക്കിന് വരും. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. ഏത് ഒരു പോയം പുറമേ നിന്ന് വന്നു കഴിഞ്ഞാലും എങ്ങനെ എഴുതാം എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും എനി വിമൻ, മെൻഡിങ് വാൾ ഈ രണ്ട് പോയത്തിൻ്റെ അപ്രിസിയേഷൻ പഠിച്ചു വെക്കണം. പുറമേ നിന്ന് വന്നാലുള്ള പോയത്തിൻ്റെ രണ്ട് പാരഗ്രാഫിൽ എഴുതുക. ഒപ്പം ഏത് പോയമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത് ആ പോയത്തിൻ്റെ അപ്രിസിയേഷൻ അടുത്ത രണ്ട് പാരഗ്രാഫിൽ എഴുതുക. അങ്ങനെ നിങ്ങൾക്ക് എട്ട് മാർക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കൂടാതെ നമുക്ക് പുറമേ നിന്ന് വേറെ ക്വസ്റ്റ്യൻസ് സ്പീച്ചായിട്ടോ എസ്സേ ആയിട്ടോ ആർട്ടിക്കിളായിട്ടോ ഒക്കെ ചോദിക്കാം എട്ട് മാർക്കിന്. അപ്പോൾ എട്ട് മാർക്ക് നിങ്ങൾ ഒരിക്കലും കളയരുത്. രണ്ട് ചോദ്യമോ മൂന്ന് ചോദ്യമോ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്ലസ് ടു ഇംഗ്ലീഷിന് പഠിക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് ഉറപ്പുള്ള ചോദ്യങ്ങൾ, അതിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും blurb, ബ്ലോഗ്, അതുപോലെ seminar report, announcement, newspaper report, ഇതിൻ്റെയൊക്കെ ഫോർമാറ്റ് അറിഞ്ഞിരിക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷുവർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ചു പോകണം. ക്യാരക്ടർ സ്കെച്ചുകൾ പഠിച്ചിട്ട് പോകണം. ഇതൊന്നും കാണാത്തവരുണ്ട്, ഇതൊന്നും നോട്ട്സ് ഇല്ല കയ്യിൽ, ഇതിൻ്റെ ഒന്നും ക്ലാസ്സുകളില്ല എന്നുള്ളവർ താഴെ ഞാൻ നമ്മുടെ എജു വാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ട എല്ലാ സംഭവങ്ങളും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ ക്യാരക്ടർ സ്കെച്ചുകൾ, blurb, ബ്ലോഗ്, ഫോർമാറ്റുകൾ, ഗ്രാമർ ക്ലാസ്സുകൾ, അങ്ങനെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടും. ഓൾറെഡി ചെയ്ത ക്ലാസ്സുകളൊക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നോട്ട്സും എല്ലാം കിട്ടണമെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. കറപ്ഷൻ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ യൂണിറ്റിലെ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ പഠിക്കാനുണ്ട്. ആ ചാപ്റ്റർ നിങ്ങൾക്ക് കഥ അറിയാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇനി കഥ അറിയില്ല, ഈ രണ്ട് യൂണിറ്റിലെ ചാപ്റ്റേഴ്സ് എന്താണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല എന്നുള്ളവരെ ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കഥ അല്ലെങ്കിൽ സമ്മറി ഷോർട്ടായിട്ട് പറയുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്റർ ഒരു ബാങ്ക് കൊള്ളയടിക്കുകയാണ്. ഒരു ബാങ്കിലുള്ള ഗ്രേഷം എന്ന് പറയുന്ന ബാങ്കിൻ്റെ ഗവർണർ അല്ലെങ്കിൽ ആ ബാങ്കിൻ്റെ ഓണർ തന്നെ അതിൻ്റെ ആ പൈസ കൊള്ളയടിക്കുന്നു. അതുപോലെ തന്നെ അവിടെ കൈക്കൂലി കൊടുക്കുന്നൊരു സംഭവങ്ങളും കൈക്കൂലി ഓഫർ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കഥയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ പാഠത്തിനെ ബേസ് ചെയ്ത് കറപ്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ് ചോദ്യം. കറപ്ഷൻ എന്ന് പറഞ്ഞാൽ അഴിമതി എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ കറപ്ഷൻ എന്നുള്ള ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള സ്പീച്ചാണ്. ഇതേ ക്വസ്റ്റ്യൻ ചിലപ്പോൾ എസ്സേ ആയിട്ടോ ആർട്ടിക്കിൾ ആയിട്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാം.
Topic ഇതാണ്: Corruption adversely affects different sectors like politics, economy and development of a nation. Prepare a speech on the topic multifaceted impact of corruption on society. അപ്പോൾ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് അവിടെ നടക്കുന്ന അഴിമതികളും കൈക്കൂലി ഓഫർ ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമുക്ക് കറപ്ഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ കുറിച്ച്, ഇമ്പാക്റ്റ് ഓഫ് കറപ്ഷൻ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് കറപ്ഷൻ കാരണം ഉണ്ടാകുന്നത്, അങ്ങനെ കുറിച്ചൊരു എസ്സേ ആണ്, സോറി സ്പീച്ചാണ് ചോദ്യം. ഇത് ഞാൻ പറഞ്ഞല്ലോ, എസ്സേ ആയിട്ടോ ആർട്ടിക്കിളായിട്ടൊക്കെ ചോദിക്കും. നമുക്ക് ആൻസറിലേക്ക് കടക്കാം കേട്ടോ. A warm welcome to all the lovely ladies and gentlemen. I stand before you today to deliver a few lines on the topic of corruption. Introduction കൊടുത്തു. Corruption, a term we often come across, implies the employment of malpractices. Actually എന്താണ് കറപ്ഷൻ എന്ന് ആദ്യം നമ്മൾ മെൻഷൻ ചെയ്യാം. എന്താണ് corruption? Employment of malpractices, തെറ്റായ രീതികൾ നമ്മൾ ചെയ്യുക. എംപ്ലോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ, മാൽ പ്രാക്ടീസസ് എന്ന് പറഞ്ഞാൽ അതാണ്. അത് ചെയ്യുന്നു. Often resulting in benefit or advantage to the party who employs the same. അതെന്തിനാ ചെയ്യുന്നത്? ബെനിഫിറ്റ് കിട്ടാൻ അല്ലെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ. ആരാണോ അത് എംപ്ലോയ് ചെയ്തത്, തെറ്റായ രീതി, കൈക്കൂലി കൊടുക്കുക, അഴിമതി കാണിക്കുക, ആരാണോ ചെയ്തത്, ആ ചെയ്ത ആൾ എന്തിനാണ് ചെയ്യുന്നത്? ടു ഗെറ്റ് ബെനിഫിറ്റ്, കുറച്ചുകൂടി പൈസ കിട്ടാൻ, കുറച്ചും കൂടി എന്തെങ്കിലും ജോലി ഒന്നുകൂടി ഹൈ പൊസിഷനിലേക്ക് പോകാൻ, അങ്ങനെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പലരും കറപ്ഷൻ, അഴിമതികളൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. In various world scenarios, people practicing corruption are often in possession of ill-gotten gains. എന്തിനു വേണ്ടിയിട്ടാണ്? ടു ഗെറ്റ് അല്ലെങ്കിൽ ടു പൊസഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് നേടിയെടുക്കാൻ. എന്ത് നേടിയെടുക്കാനാണ്? നല്ല നേട്ടങ്ങൾ, ഗെയിൻസ് എന്ന് പറഞ്ഞാൽ നേട്ടം, അവർക്ക് കുറച്ചും കൂടി നല്ലോണം പൈസ കിട്ടാൻ, കാറ് വാങ്ങാൻ, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അഴിമതി ചെയ്യുന്നത്, കറപ്ഷൻ ചെയ്യുന്നത്. Which allow certain or numerous circumstances to work in the favour. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പല പല സർക്കം പല പല നമ്മൾ പറയില്ലേ, ഒരു ഒരാളൊരു കൈക്കൂലി കൊടുത്താൽ അതിന് പിന്നിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത പാരഗ്രാഫിലെ In our day to day life we all must have come across corrupt people in business, organisations, politics and more. പല മേഖലയിലെ കറപ്ഷൻസ് നടക്കുന്നുണ്ടെന്ന് പറയാം. There is no one confirmed form of corruption. Corruption എന്താണെന്ന് നമുക്കൊരു ഒരു കറക്റ്റ് ഡെഫിനിഷൻ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. It can from it can range from anywhere from a small bribe to ചെറിയൊരു കൈക്കൂലി കൊടുക്കുന്നത് പോലും കറപ്ഷനാണ്, അഴിമതിയാണ്. അതുകൂടാതെ നെപ്പോട്ടിസം, പാട്രണേജ്, എക്സ്റ്റോർഷൻ, ഇതൊക്കെ എന്താണ്? കറപ്ഷനാണ്. നെപ്പോട്ടിസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തലമുറകളായിട്ട് അച്ഛൻ അച്ഛൻ്റെ അധികാരം മക്കൾക്ക് കൊടുക്കുക, അങ്ങനെ അങ്ങനെ അവരെ കുടുംബം മൊത്തം ഭരിച്ചുകൊണ്ടിരിക്കുക. പാട്രണേജ് എക്സ്റ്റോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ചുപറി, ഒരാളെ ആക്രമിക്കുക, അതിക്രമിക്കുക, പൈസ കൈക്കലാക്കുക, അധികാരത്തിൻ്റെ, അതായത് ഞങ്ങളാണ് ഹൈ പൊസിഷനിലുള്ളത്, അതൊക്കെ നമുക്ക് എന്തിൽ പെടും? കറപ്ഷൻ, അഴിമതിയിൽ പെടും. As often witnessed, corruption often loops in other crimes under its aegis. അതായത് ഈ അഴിമതി കാരണം പലരും കൈക്കൂലി കൊടുക്കലും പല എന്താ അധികാരം കൈക്കലാക്കാൻ വേണ്ടി കൊലപാതകം അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുക, ക്രൈംസ് അടക്കം നടക്കുന്നുണ്ട്. Due to the practice of corruption, money laundering, human and drug trafficking, kidnapping are also on the rise. ഇങ്ങനെ പൈസ കിട്ടാൻ വേണ്ടി, അവരെ നേട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യന്മാരെ കിഡ്നാപ്പ് ചെയ്യാനും കൊല്ലാൻ വേണ്ടി കൊല്ലാനടക്കം ആൾക്കാർ തയ്യാറാണ്. Various political parties are also seen indulge in corruption for harnessing power. അധികാരത്തിന് വേണ്ടി പല പൊളിറ്റിക്കൽ പാർട്ടീസും ഇതുപോലെ കറപ്ഷൻസ്, അഴിമതികൾ നടത്തുന്നുണ്ട്. ഇനി corruption has always been one of the causes for the lack of development of the weaker section. ഇങ്ങനെ പല മേഖലയിലും അധികാരത്തിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും ഇങ്ങനെ കറപ്ഷൻസ് നടക്കുന്നത് കൊണ്ട് താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അവരുടെ അവരുടെ ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്നില്ല. അവരെപ്പോഴും താഴേക്കിടയിൽ തന്നെ നിൽക്കുന്നു. ഇപ്പം നമ്മൾ ഇപ്പോൾ പല ഗവൺമെൻറ് ജോലികൾ തന്നെ അതിന് അർഹതപ്പെട്ട ആൾക്കാർക്ക് കിട്ടുന്നില്ല. നന്നായി പഠിച്ച് കഷ്ടപ്പെട്ട് റാങ്ക് കിട്ടിയ പല ആൾക്കാർക്കും ആ ജോലി കിട്ടുന്നില്ല. പകരം നല്ലോണം പൈസ ആരാണോ കൊടുത്തത്, ആരാണോ കൈക്കൂലി കൊടുക്കുന്നത്, ആരാണോ കറപ്ഷൻ നടത്തുന്നത്, അവർക്കാണ് ആ ജോലി കിട്ടുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾക്ക് ആ ജോലി കിട്ടാതെ പോകുന്നു. അതാണ് ഇവിടെ പറയുന്നത്, weaker sections of the society as the practice has been known to favour the rich and powerful. ആർക്കാണോ അധികാരം, ആരാണോ റിച്ച്, അവർക്കാണ് എല്ലാം ജോലിയും എല്ലാ പവറും ഒക്കെ കിട്ടുന്നത്. So I would like to conclude my by saying that corruption is a hindrance to democracy. Democracy നടക്കുന്നില്ല. ഡെമോക്രസിക്ക് ഒരു ഹിൻഡ്രൻസ് എന്ന് പറഞ്ഞ തടസ്സമാണ് അവിടെ നടക്കുന്നത്. ആൻഡ് ജസ്റ്റിസ്, നീതിയല്ല നടപ്പിലാവുന്നത്. As a nation striving to advance on all front, be it social or economic, we must ensure that we abstain from all kinds of corrupt practices. നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള കറപ്ഷൻ, ഇങ്ങനെയുള്ള കറപ്റ്റ് പ്രാക്ടീസസിൽ നിന്ന് നമ്മൾ മറികടക്കണം. We should also be vigilant about the corruption prevailing in our society. നമ്മളെ സൊസൈറ്റിയിലെ കറപ്ഷൻസ് നടക്കുന്നുണ്ട് നമുക്ക് ബോധം വേണം. And do everything in our power to ensure just and equal society is being established. ഒരു ഈക്വാലിറ്റി അതുപോലെ ജസ്റ്റിസ് ഒക്കെ നടപ്പിലാക്കണം. നമ്മുടെ സമൂഹത്തിലെ നീതിപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം. അപ്പം നമ്മളതിനു വേണ്ടി വിജിലൻ്റ് ആവണം എന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ കുറേ പോയിന്റ്സ് നമ്മൾ കണ്ടു. അപ്പോൾ കറപ്ഷനെ കുറിച്ച് നമ്മൾ കണ്ട പോയിന്റുകളൊക്കെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ആദ്യം നമ്മൾ പറയാം, I am here to present a speech on corruption. കറപ്ഷനെ കുറിച്ചൊരു സ്പീച്ചാണ് പറയാൻ പോകുന്നത്. പിന്നെ എന്താണ് കറപ്ഷൻ എന്ന് പറഞ്ഞു. എന്താണ് corruption? It's a immoral behaviour, ശരിയല്ലാത്തൊരു സ്വഭാവം, ശരിയല്ലാത്തൊരു പ്രവൃത്തി, ടു ഗെയിൻ ബെനിഫിറ്റ്, ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി പലതും ചെയ്യുന്നു. പിന്നെ എന്താണ് corruption? Often involve dishonesty, misuse of power, അല്ലേ? കറപ്ഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ അധികാരം മിസ്യൂസ് ചെയ്യാണ് ബെനിഫിറ്റിന് വേണ്ടിയിട്ട്. As commonly seen, more powerful people usually practice. നല്ല അധികാരമുള്ള ആൾക്കാരാണ് കൂടുതലും, ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലും കറപ്ഷൻസ് ചെയ്യുന്നത്.
The weaker or the less powerful people are generally who suffer. സാധാരണക്കാരായ ജനങ്ങൾ ഇത് കാരണം ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ കണ്ടു. Corruption has many form like bribery, extortion. കൈക്കൂലി കൊടുക്കുക, പിടിച്ചുപറി, ആക്രമം, ഇതൊക്കെ നമുക്ക് കറപ്ഷനിൽ ഉൾപ്പെടുത്താം. Practising corruption can result in several ill effect. ഒരുപാട് തെറ്റായ കാര്യങ്ങൾ അത് കാരണം നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നുണ്ട്. Corruption give people to power indulge in several harmful, കുറേ ഹാംഫുൾ ആയിട്ടുള്ള അപകടമായിട്ടുള്ള പ്രവൃത്തികളിലേക്കൊക്കെ കറപ്ഷൻ കാരണം ആൾക്കാർ പോകുന്നു. So in conclude I would like to say that we should refrain from practising. നമ്മൾ കറപ്ഷൻ, അഴിമതി സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റണം എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പോൾ ഈ പത്ത് പോയിന്റ് not ചെയ്ത് വെച്ചോളൂ. സിമ്പിളായിട്ട് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്ത് പോയിന്റ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇതും കൂടി നോക്കി വെക്കുക കേട്ടോ. ഒന്നുകിൽ നിങ്ങൾ ഈ പത്ത് പോയിന്റ് പഠിക്കാം, അല്ലെങ്കിൽ നേരത്തെ കാണിച്ച ആൻസറും പഠിക്കാം. അടുത്ത ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉള്ളത് സെക്കൻഡ് യൂണിറ്റ് തന്നെ നിങ്ങൾക്ക് അമീഗോ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ട്. Discuss how the friendship between Antonio and Felix is portrayed in Amigo Brothers. How do they balance their friendship with their competitive spirit? What does their relationship reveal about the nature of true friendship? Amigo Brothers എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ആന്റോണിയോ ഫെലിക്സും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തൊരു ചോദ്യമാണ് എട്ട് മാർക്കിന്. ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ഒരു എസ്സേ, ഒരു റൈറ്റപ്പോ ഒരു ആർട്ടിക്കിളോ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ആൻസർ നോക്കാം. Amigo Brothers, the friendship between Antonio and Felix is central to the narrative. The key themes to explore include loyalty, competition and struggle between personal ambitions and friendship. ഈ ചാപ്റ്റർ ഉള്ളത് ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പാണ്. ഇതിൽ കോമ്പറ്റി കോമ്പറ്റീഷനെ കുറിച്ച് പറയുന്നുണ്ട്, രണ്ടു പേർക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പ്, അവരുടെ അംബീഷൻ, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. Antonio and Felix share a deep bond that is evident in their supportive interaction. നല്ലൊരു ബോണ്ട് അവർക്കിടയിലുണ്ട്. അത് അവരുടെ ഇൻട്രാക്ഷൻസിൽ നിന്നും നമുക്ക് എവിഡൻ്റ് ആണ്, തെളിവാണത്. അവരുടെ ആ സംസാരത്തിൽ നിന്നും അവരുടെ ഇൻട്രാക്ഷനിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. They have grown up together and understand each other's strength and weakness. This foundation of trust is crucial as they prepare to face each other. അവർ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടുപേരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണെന്ന് രണ്ടാൾക്കും അറിയാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധിച്ചത്, അവർ രണ്ടുപേരും പരസ്പരം ഫൈറ്റ് ചെയ്യാൻ സാധിച്ചത്. കാരണം they know each other. രണ്ടുപേർക്കും അറിയാം ആരൊക്കെയാണ്, ഞാൻ ആരാണ്, അവൻ ആരാണെന്ന് അറിയാം. So that is very important, that is very crucial. Despite their friendship, both characters are driven by a desire to win. Friendship മാത്രമല്ല, രണ്ടുപേർക്കും ഒരു സ്ട്രോങ് ഡിസയർ, ഒരു ആഗ്രഹമുണ്ട്. This competition create tension, but it also catalyst for personal growth. അവർ രണ്ടുപേർക്കിടയിൽ ഈ ഒരു കോമ്പറ്റീഷൻ, രണ്ടുപേരും പരസ്പരം ഫൈറ്റ് ചെയ്യാൻ വന്നപ്പോൾ രണ്ടുപേർക്കിടയിൽ ഒരു സ്ട്രഗിൾ, ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും അത് അവരുടെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. They respect each other skills and push one another to be better.
Demonstrating that competition can coexist with friendship. രണ്ടുപേരും പരസ്പര സ്കില്ലുകൾ, രണ്ടുപേരുടെ കഴിവുകൾ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് മാച്ച് കഴിഞ്ഞിട്ടും അവരുടെ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുന്നത്. കോ എക്സിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നിലനിന്ന് പോയി. അത്രയും വലിയ കോമ്പറ്റീഷൻ നടന്നിട്ടും രണ്ടുപേർക്കിടയിൽ ആ ഫ്രണ്ട്ഷിപ്പ് അതുപോലെ തന്നെ നിലനിൽക്കുന്നു. As the story progresses, both friends realize that their relationship is more important than the outcome of the match. മാച്ചിൽ ആര് ജയിച്ചു എന്നുള്ളതല്ല, അവർക്ക് അവരുടെ റിലേഷൻഷിപ്പ്, അവരുടെ ഫ്രണ്ട്ഷിപ്പാണ് വലുത്. They agree to fight without letting their friendship be affected. അവരത്ര fight ചെയ്താലും അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ഒന്നും എഫക്റ്റ് ചെയ്തില്ല. Showcasing their maturity and understanding of true friendship. The relationship between Antonio and Felix reveals that true friendship involves mutual respect, understanding and the ability to prioritize the bond over individual desire. ഇതൊക്കെ അവരെ ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചാൽ നമുക്കിതൊക്കെ എഴുതാം കേട്ടോ. രണ്ടുപേരും എന്താണ് ട്രൂ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കാണിച്ചു തന്നു. ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ റെസ്പെക്റ്റ് ആണ്, അണ്ടർസ്റ്റാൻഡിങ് വേണം, പ്രയോറിറ്റൈസ് ചെയ്യാൻ സാധിക്കണം. അവരുടെ ആഗ്രഹങ്ങൾ എന്താണ്, അവരുടെ ബോണ്ട്, അവരുടെ ഫ്രണ്ട്ഷിപ്പിനാണ് അവർ പ്രയോറിറ്റി കൊടുത്തത്. എത്ര വലിയ മാച്ചാണെങ്കിലും അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ അത് എഫക്റ്റ് ചെയ്തില്ല. Their ability to balance competition with their friendship, രണ്ടും അവർ ബാലൻസ് ചെയ്തു. കോമ്പറ്റീഷനും അതുപോലെ ഫ്രണ്ട്ഷിപ്പും രണ്ടും അവർ ബാലൻസ് ചെയ്ത് പോയി. That highlights real friends support each other even in a challenging situation. എത്ര വലിയ മോശം സിറ്റുവേഷൻ ആണെങ്കിലും അവർ രണ്ടുപേരും അതിനെ മറികടന്നു. The friendship between Antonio and Felix in Amigo Brothers is portrayed as deep and supportive, balancing their competitive spirit with mutual respect. Their relationship illustrates that true friendship can withstand rivalry, rivalry, emphasizing loyalty and understanding above personal ambition. അവരുടെ ആ റിലേഷൻഷിപ്പിൽ നമുക്ക് മനസ്സിലാവും എത്ര വലിയ യുദ്ധമാണെങ്കിലും, റൈവൽറി എന്ന് പറഞ്ഞാൽ എത്ര വലിയ യുദ്ധമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് അതിന് മുകളിലാണ്. ലോയ ലോയൽറ്റി, അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ നമുക്ക് വേണം. എത്ര വലിയ ആഗ്രഹം, എത്ര വലിയ അംബീഷൻസ് ഉണ്ടെങ്കിലും റിയൽ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇങ്ങനെയാണ് എന്നവർ കാണിച്ചു തന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. നല്ലൊരു ആൻസറാണ്. നന്നായി ഡീപ്പായിട്ട് വായിക്കുക, നന്നായി ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അതേപോലെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒന്നാണ്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പുറമേ നിന്നൊരു പോയം തരും. ആ പോയവും നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു പോയം കൂടി കമ്പയർ ചെയ്യാനുള്ള ചോദ്യം വരാറുണ്ട്. അപ്പോൾ എനി വിമനും മെൻഡിങ് വാളിൻ്റെ അപ്രിസിയേഷൻ നിങ്ങൾ പഠിച്ചു വയ്ക്കുക. പിന്നെ പുറമേ നിന്നൊരു പോയം വന്നാൽ എങ്ങനെ എഴുതാന്നുള്ളത് ഇതിലുണ്ട്. ആ പോയത്തിൻ്റെ പേര് കൊടുക്കുക, that's a wonderful poem, ആരാണ് എഴുതിയെന്ന് കൊടുക്കുക, theme of the poem is well expressed, ആ ലൈൻസൊക്കെ നിങ്ങൾക്ക് അതുപോലെ തന്നെ എഴുതാം. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു പേജ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു പോയം പുറമേ നിന്ന് വന്നാലും ഇത് വെച്ചിട്ട് അങ്ങോട്ട് എഴുതിയാൽ മതി. അപ്പം എങ്ങനെ കൊടുക്കുക? പോയത്തിന് ഹെഡിങ് ഉണ്ടെങ്കിൽ അത് എഴുതുക, it's a wonderful poem by ഇന്ന ആൾ.
The theme of the poem is well expressed, supported with alliteration rhymes. ഇതൊക്കെ നിങ്ങൾക്ക് ഏത് പോയത്തിൽ എഴുതാം. The poet express his her thoughts beautifully using simple and common words and images എന്ന് കൊടുക്കാം. It effectively display the theme of. നിങ്ങൾക്ക് ആ പോയം വായിച്ചിട്ട് എന്തിനെ കുറിച്ചാണ്, ഇപ്പോൾ വിമൻസിനെ കുറിച്ചാണോ പ്രകൃതിനെ കുറിച്ചാണോ, അപ്പോൾ ആ തീമിനെ കുറിച്ച് എഴുതാം. പിന്നെ വല്ല കമ്പാരിസൺ ഉണ്ടെങ്കിൽ കമ്പാരിസൺ ഇന്നതിനെ ഇന്നതിനോട് കമ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് സ്റ്റാൻസയിൽ ഇതാണ് പറയുന്നത്. പിന്നെ ഇതിൽ ഒരുപാട് ഇമേജസ് യൂസ് ചെയ്തിട്ടുണ്ട്, റൈംസ് യൂസ് ചെയ്തിട്ടുണ്ട്, കുറേ അലിട്രേഷൻസ് ഉണ്ട്. അതിൻ്റെ എക്സാമ്പിൾസൊക്കെ കോമ്പിട്ട് കോമ്പിട്ട് എഴുതാം. അപ്പോൾ ഇമേജറി സൂപ്പർബാണ്. അപ്പോൾ ഇതൊന്ന് പഠിച്ചു വയ്ക്കുക. ഇതിൻ്റെയൊക്കെ നോട്ട് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരൊറ്റ പേജ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പുറമേ നിന്ന് ഏത് പോയം വന്നാലും ഇത് വെച്ചിട്ട് അങ്ങോട്ട് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എട്ട് മാർക്കിൻ്റെ ചോദ്യം നമ്മൾ കണ്ടത്. ബാക്കി ക്വസ്റ്റ്യൻസ് ഇനി ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങളായിട്ടൊക്കെ ഞാൻ വരുന്നുണ്ട്. താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. ഇതിൻ്റെയൊക്കെ നോട്ട്സും കൂടുതൽ ക്ലാസ്സുകളും ഷുവർ ക്വസ്റ്റ്യൻസൊക്കെ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.